എന്നിൽ പെയ്തു പാടാൻ വാ, നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നൽ കൂടെയാടാൻ വാ. ശിവ ശിവ ഡമരുവിലമൃത് ചൊരിഞ്ഞ് ശങ്കര താണ്ഡവ നടനമുറഞ്ഞ് ഗംഗാധര ചുവടുകളിലുണർന്ന് ശ്ലേഷ്മോദക വനിയൊന്നു പടർന്ന് കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ, നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നും കൂടെയാടാൻ വാ. കതിരവുകലവന നിഴലു വിരിഞ്ഞ് മധുമയ തളിരില കുളിരിൽ നിറഞ്ഞ് കനവുകളഴകൊരു പുലരി ചൊരിഞ്ഞ് മനമൊരു സുഖമയ ലഹരിയുറഞ്ഞ് തന്നൽ തേടി പുതിയൊരു ഗാനം പെണ്ണിൻ കാതിൽ പകരാനായി പൊന്നിൽ വാർന്ന് കൈകസി വന്ന് ഹംസം പോൽക്കും നടയോടെ. ശ്ലേഷ്മോദകവനി ഹരിതമണിഞ്ഞ് തേജസിയ മുനി ധ്യാനമുണർന്ന് ബ്രഹ്മമറിഞ്ഞൊരു മുനിവര നിന്ന് കാനന ഭംഗിയിൽ മനസ്സു നിറഞ്ഞ് മഞ്ഞിൽ മൂടി മാതക ശില്പം മറനീക്കി മാരുതൻ വരമഞ്ഞളഴകൽ പെണ്ണെ അഴകിലൊഴുകി വന്ന്. ഇനി മമ ജന്മം പൂവണിയേണം, കാതരയിവളിലെ സുഖമറിയേണം. പെണ്ണിൻ ജന്മം അതിങ്ങനെയല്ലേ, അവളിലും ആശകളേറയതില്ലേ. ലോക വാഴ്ത്തു വിശ്രവസല്ലേ എന്റെ പ്രേമനായകൻ, തളിർദേഹമൊന്നു തലോടാൻ ഇനി എത്ര കാലം?
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്ത് പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെയാടാൻ
വാ. ഇനി എൻ ജന്മം പൂവണിയേണം, കാതരയിവളിലെ സുഖമറിയേണം. പെണ്ണിൻ ജന്മം അതിങ്ങനെയല്ലേ, അവളിരുവാശകളേറെയതില്ലേ. ലോക വാഴ്ത്തു വിശ്രവസല്ലേ എന്റെ പ്രേമനായകൻ. തളിർത്തേഹമൊന്നു തലോടാൻ ഇനി എത്ര കാലം?
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്ത് പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെ
ആടാൻ വാ. അളിവൃന്ദങ്ങളടർന്നു മുരണ്ട് മലർവതനത്തടമാകെ തളർന്ന് അണിവയറഴകിൽ പൊഴികൾ വിടർന്ന് കൈകസിയുടെ മധുതിരകൾ പടർന്ന് എന്റെ ചാഞ്ഞു മണി പൂങ്കവനിൽ മഞ്ഞിൽ പൂത്ത പൂവഴക് പൊന്നു തമ്പുരാനെ ഉണരൂ എന്നിൽ സ്വർഗം തീർക്കാൻ.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെ
ആടാൻ വാ. കുങ്കുമസന്ധ്യകൾ ഒഴുകിടുമതലെ ചുംബനരേണു പടങ്ങൾ കൊതിച്ച് നീർമണി മുന്തിരി മാറി തെളിഞ്ഞ് ആലില വയറിലെ ചേലയകന്ന് കണ്ണിൽ കാമം മന്മഥനെഴുതും കാമശാസ്ത്ര കവിതയുമായി അരഭംഗിത തുടിയിലുണർന്ന് നടഭൈരവിരാഗം.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെ
ആടാൻ വാ. കുങ്കുമസന്ധ്യകൾ ഒഴുകിടുമതലെ ചുംബനരേണു പടങ്ങൾ കൊതിച്ച് നീർമണി മുന്തിരി മാറി തെളിഞ്ഞ് ആലില വയറിലെ ചേലയകന്ന് കണ്ണിൽ കാമം മന്മഥനെഴുതും കാമശാസ്ത്ര കവിതയുമായി അരഭംഗിത തുടിയിലുണർന്ന് നടഭൈരവിരാഗം.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെ
ആടാൻ വാ. സൗഗന്ധിക മൃദുലേ തളിരഴക് സരസിജ നയനേ സരളേ മൊഴിയു ധരണിയിലേതൊരു വരമരുളേണം വൃന്ദാവന മകരന്ദ സ്വരൂപേ നിന്നിൽ സ്വർഗ സവിതയതല്ലേ കാട്ടുമുല്ലത്തെ മൊഴിയേ നിന്നിൽ മോഹമെന്നിൽ പറയൂ കഥന ഭാരം നീ കളയൂ.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നൻ കൂടെ
ആടാൻ വാ. അവനിയിൽ രാക്ഷസ കുലമിനി വേണം നിശചര വീരന്മാരവ വേണം സംഗമ സുഖമതിനാൽ അറിയണം മന്മഥ കേളികൾ അതിനി വേണം. എന്റെ ജന്മം പൂവണിയട്ടെ മോഹമേതു ദേവാ കുഞ്ഞു പൂക്കളിനി വിടരട്ടെ ഓമനിച്ചു വാഴാ.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നൻ കൂടെ
ആടാൻ വാ. പ്രിയ സഖിയവളുടെ മനവുമറിഞ്ഞ് മാമുനിയുടെ നടി അവളി മൊഴിഞ്ഞ് അപലക്ഷണമിരു തീർത്തൊരു നേരം അശുഭമുഹൂർത്തം അതിങ്ങനെ നിറയെ ഒന്നായി ചേർന്ന് ലഹരിയിൽ അരുതേ കൈകസിയൻ കാതരേ കാലം തെറ്റിക്കേളി തുടർന്നാൽ നീചപുത്രയോഗം.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നൻ കൂടെ
ആടാൻ വാ. മുനിയുടെ മൊഴികളിൽ അവളു ധരിച്ച് കൈകസി മുനി വരനധിക നമിച്ച് കൈവെടിയൊരു തിന്നെ നിനച്ച് മോഹമൊരായിരമായി തനിച്ച് പുത്രശോക കൈകസിയേറി വെന്തു നീറി നാളെ അമ്മയെന്ന സുഖമറിയട്ടെ ഇനിയുള്ള കാലം.
ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നൻ കൂടെ
ആടാൻ വാ. പൂവള മണ്ണിൽ വിരിച്ച് മലസര വിരുതൊരു മെത്ത നിറച്ച് കരിമിഴി പതിയെ അടച്ചവൾ പെണ്ണ് അതിശയ കനവുകളിൽ തല ചായ്ച്ച് മണ്ണിൽ നേർത്ത മധുരമുറഞ്ഞ് മന്ദം തഴുകിലാളനം ഏതോ മന്ത്രജാലമൊരുക്കി സങ്കൽപ്പത്തിൻ സാഗരം.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെ
ആടാൻ വാ. പൂവല തളിരില്ല മണ്ണിൽ വിരിച്ച് മലസര വിരുതൊരു മെത്ത നിറച്ച് കരിമിഴി പതിയെ അടച്ചവൾ പെണ്ണ് അതിശയ കനവുകളിൽ തല ചായ്ച്ച് മണ്ണിൽ നേർത്ത മധുരമുറഞ്ഞ് മന്ദം തഴുകിലാളനം ഏതു മന്ത്രജാലമൊരുക്കി സങ്കൽപ്പത്തിൽ സാഗരം.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെ
ഉടയാടാൻ വാ. ചുംബനലഹരിയിൽ പൂക്കൾ കൊഴിഞ്ഞ് ചുടുകാറ്റാടി കയർത്തു രസിച്ച് ദക്ഷിണഗിരി നിരകൾ ഒളിച്ചിലച്ച് കരിമുകിലാടകൾ അടവി മറച്ച് നെഞ്ചിൽ ചേർന്നു നെഞ്ചിൻ താളം കൊഞ്ചും വരയിലൊരു നാദം മധുമല മഴ പൊഴിയും നിമിഷേ തേടി വന്നൊരുന്മാദം.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ
ഉടയാടാൻ വാ. ചുംബനലഹരിയിൽ പൂക്കൾ കൊഴിഞ്ഞ് ചുടുകാറ്റാടി കയർത്തു രസിച്ച് ദക്ഷിണഗിരി നിരകൾ ഒളിച്ചിലച്ച് കരിമുകിലാടകൾ അടവി മറച്ച് നെഞ്ചിൽ ചേർന്നു നെഞ്ചിൻ താളം കൊഞ്ചും വരയിലൊരു നാദം മധുമല മഴ പൊഴിയും നിമിഷേ തേടി വന്നൊരു നാദം.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെ
ആടാൻ വാ. മന്മഥരതി ബാണങ്ങൾ മറഞ്ഞ് അമൃതമദാലസരജനി പിരിഞ്ഞ് കൈകസിയുദരെ വേദന കൊണ്ട് 20 കരമായി കുഞ്ഞു പിറന്ന് നിറവനിയിൽ 10 ശിരസായി വിശ്രവസി നന്ദനൻ പ്രിയസുതന് ദശമുഖനെന്ന് പേർ വിളിച്ചു മാമുനി.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെ
ഉടയാടാവാ. മന്മഥരതി ബാണങ്ങൾ മറഞ്ഞ് അമൃതമദാലസ രജനി പിരിഞ്ഞ് കൈകസിയുതരെ വേദന കൊണ്ട് 20 കരമായി കുഞ്ഞു പിറന്ന് ഇറവനിയിൽ 10 ശിരസായി വിശ്രവസി നന്ദനൻ പ്രിയസുതന് ദശമുഖനെന്ന് പേർ വിളിച്ചു മാമുനി.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെ
ആടാവാ. നൊന്തു കരഞ്ഞൊരു രണ്ടാം യാമം വണ്ടുകളിരുളിൽ കോർത്തു ഭവിച്ച് കൈകസിയവളിലൊരുണ്ണി പിറന്ന് മതഗജബലമോടെ ഒരു കുഞ്ഞ് കുംഭം പോലെ ചെവിയുള്ളവന് കുംഭകർണനെന്ന് പേർ. പൊന്മകനെ മാറിലൊതുക്കി മാമുനി താരാട്ടി.
കിടന്നോട്ടെ. വീഡിയോ വിടില്ല, ഞാൻ അതിലെ പോകുന്നുണ്ട്. കുഴപ്പമില്ല, കുഴപ്പമില്ല. എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെ
ആടാവാ. നൊന്തു കരഞ്ഞൊരു രണ്ടാം യാമം വണ്ടുകളിരുളിൽ കോർത്തു ഭവിച്ച് കൈകസിയവളിലൊരുണ്ണി പിറന്ന് മതഗജബലമോടെ ഒരു കുഞ്ഞ് കുംഭം പോലെ ചെവിയുള്ളവന് കുംഭകർണനെന്ന് പേർ. പൊന്മകനെ മാറിലൊതുക്കി മാമുനി താരാട്ടി.
കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെ
ആടാവാ. മേലെയൊരമ്പിളി വാനിലുദിച്ച് വനമതി മൂന്നാം യാമമണഞ്ഞ് ഉടലു പിടഞ്ഞവൾ കൈകസിയെന്ന് ഉടനെ ജാതയവൾ പെൺകുഞ്ഞ്. തിങ്കൾ മേനി തൊട്ടു തലോടി പുഞ്ചിരിയാൽ പൂങ്കവൻ ശൂർപ്പം പൊന്നകമുള്ളവളെ ശൂർപ്പണഖെ പൈതലേ.
കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെ
ആടാവാ. മേലെയൊരമ്പിളി വാനിലുദിച്ച് വനമതി മൂന്നായി യാമമണഞ്ഞ് ഉടലു പിടഞ്ഞവൾ കൈകസിയെന്ന് ഉടനെ ജാതയവൾ പെൺകുഞ്ഞ്. തിങ്കൾ മേനി തൊട്ടു തലോടി പുഞ്ചിരിയാൽ പൂങ്കവൻ. ശൂർപ്പം പോൽ നഖമുള്ളവളെ, ശൂർപ്പണഖ പൈതലേ.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെ
ആടാൻ വാ. കതിരൊളി തൂകിയ കനകമൊരുക്കി കനകാംബരമായി നാലാം യാമം കൈകസി എന്നവൾ അരുണിമയേറി അവളുടെ മടിയിൽ ഒരുണ്ണി പിറന്ന്. താരകങ്ങൾ വാനിലുദിച്ച് ചന്ദ്രകാന്ത നീലിമയിൽ വിഭീഷണൻ എന്നൊരു നാമം മകനേകി മാമുനി.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെ
ആടാൻ വാ. പാരിൽ ഇവരാലിനിയറിയട്ടെ, രാക്ഷസവംശം നിലനിൽക്കട്ടെ, കൈകസയൊത്തിവരും വളരട്ടെ, കൈലാസേശൻ തുണയാകട്ടെ. യാത്ര ചൊല്ലി മാമുനി നീങ്ങി ദൂരെ ദൂരെ ഏകനായി. രാക്ഷസകുലമിങ്ങനെ പാരിൽ തീർത്ത തമ്പുരാനേ.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെ
കൂടെയാടാൻ വാ. പാരിൽ ഇവരാലിനിയറിയട്ടെ, രാക്ഷസവംശം നിലനിൽക്കട്ടെ, കൈകസയൊത്തിവരും വളരട്ടെ, കൈലാസേശൻ തുണയാകട്ടെ. യാത്ര ചൊല്ലി മാമുനി നീങ്ങി ദൂരെ ദൂരെ ഏകനായി. രാക്ഷസകുലമിങ്ങനെ പാരിൽ തീർത്ത തമ്പുരാനേ.
ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെയാടാൻ വാ.
നെഞ്ചിൽ തീർത്ത് കരളിൽ മോഹം ഇന്നെൻ കൂടെയാടാ.